ഹായ്, നല്ല കോരിച്ചൊരിയുന്ന മഴയത്ത് നല്ല ചൂട് ചക്കമൂടയും കട്ടൻ കാപ്പി ആയാലോ, എന്ത് രസമല്ലേ. അതിനിപ്പോൾ ചക്കമൂട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചക്കപ്പഴം കുരുവൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്ത ഇല വട്ടയിലയാട്ടോ. വട്ടയില എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുമെന്ന് അറിയില്ല. നമ്മുടെ നാട്ടിൽ വട്ടയില എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ ഈ ഇലയ്ക്ക് ചിലപ്പോൾ പൊടിയേനി ഇല, അങ്ങനെ പല പേരുകളായിരിക്കും, കുറുക്കൂട്ടി ഇല എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പം ഈ ഇലയോട് സാമ്യമുള്ള വേറൊരു ഇലയുണ്ട്, അത് ഇതല്ല കേട്ടോ. മറ്റേത് പെരികിലം എന്ന് പറയും, അത് വേറെ തന്നെയാണ്. ഞാൻ ഈ രണ്ട് ഇലകളെക്കുറിച്ചും വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അപ്പം നല്ല ഔഷധ ഗുണമുള്ള ഒരു ഒരു ഇലയാണ് വട്ടയില. അപ്പം നമ്മുടെ ചക്കപ്പഴം ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടിയും ഒരു മുറി തേങ്ങയും പിന്നെ മധുരത്തിന് ആവശ്യമുള്ള ശർക്കരയും പിന്നെ വേണ്ടത് നമ്മുടെ ഏലക്കായും ജീരകവും കൂടെ പഞ്ചസാര കൂട്ടി പൊടിച്ച് വെച്ചതാണ്. ഒരു നുള്ളു ചുക്കും കൂടി ഇട്ടാൽ നല്ലതാണ്. പിന്നെ ഒന്ന് ചെറുതായിട്ട് കടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തേങ്ങ കൊത്തിയിട്ടിട്ടുണ്ട്. കുറച്ച് റവ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് മേമ്പൊടിക്ക് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ശകലം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വലത് കൈ കൊണ്ട് തന്നെയാണ് പരത്തുന്നത്. അപ്പം ഞാൻ നേരത്തെ ഒരു അപ്പത്തിൻ്റെ വീഡിയോ ചെയ്തപ്പോഴേ ഇടത് കൈ കൊണ്ട് പരത്തിയ എന്നുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നൊക്കെ ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സെൽഫി ക്യാമറയാണ്, ഞാനാണ് തന്നെയാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർക്ക് അത് ഇടത് കൈ ആയിട്ടേ തോന്നുള്ളൂ. അത് എൻ്റെ കൂട്ടുകാർ ക്ഷമിക്കുക, ഞാൻ വലത് കൈ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വട്ടയിലയിൽ നമ്മുടെ മാവെടുത്തിട്ട് ഇങ്ങനെ നമ്മൾ പരത്തി നന്നായിട്ട് മടക്കി എടുത്ത് വെക്കും. ഈ വട്ടയില എന്ന് പറയുന്ന ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ആർക്കെങ്കിലുമൊക്കെ കിട്ടുമെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാട്ടോ. നമ്മളെ എടനയിലും വാഴയിലയിലും മഞ്ഞളയിലയിലും ഒക്കെ നമ്മൾ അപ്പം ചുട്ടെടുക്കാറുണ്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ് വട്ടയില. ഞാൻ വട്ടയിലയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. നമ്മുടെ കണ്ണൂർ കാസർഗോഡൊക്കെയുള്ള കൂട്ടുകാർക്ക് ഇതൊന്നും ഒരു പുത്തരിയല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വട്ടയിലയിലാണ് നമ്മൾ ചക്കമൂട ഉണ്ടാക്കുന്നതെന്നൊക്കെ അവർക്കറിയാം. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളവർക്ക് ഇന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഞാൻ നമ്മുടെ ചക്കപ്പഴത്തിൻ്റെ മിക്സെല്ലാം നമ്മുടെ വട്ടയിലയിൽ പരത്തി നമ്മൾ ഇഡലിക്കുട്ടത്തിൽ ആവി കയറ്റി നന്നായിട്ട് വെന്ത് വന്നു കേട്ടോ. അപ്പം നമ്മൾ ആ അടപ്പ് തുറക്കുമ്പോഴത്തേക്കുള്ളൊരു മണം ഉണ്ടല്ലോ, അത് നമ്മൾ ആവിയിൽ എന്തപ്പം പുഴുങ്ങിയെടുത്താലും നല്ല മണവും ടേസ്റ്റുമാണ്. വാഴയിലയിലാക്കിയാലും ടേസ്റ്റാണ്, എടനയിലയിലാണെങ്കിലും നല്ല രുചിയാണ്. അപ്പം നമ്മുടെ ചക്കപ്പഴത്തിൻ്റെ മൂട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്കപ്പഴം അട എന്ന് നമ്മൾ തെക്കോട്ട് പറയും, ഇവിടെ നമ്മൾ മൂടാന്ന് പറയും. നമ്മൾ തെക്കോട്ട് നമ്മൾ എന്താ ചക്ക വരട്ടിയാണ് എടുക്കുന്നത്, ഇത് നമ്മൾ അരച്ചാണ് എടുക്കുന്നത് എന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇത് പിറ്റേന്ന് കഴിക്കുമ്പോഴാണ് കേട്ടോ രുചി. വെച്ചാൽ നല്ല കറുത്തിരിക്കും, ഇതിൻ്റെ ഇലയുടെ ആ ഒരു എന്താ ഞരമ്പിൻ്റെ വരയൊക്കെ ഉണ്ടാവും. നല്ല സൂപ്പറായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.